തിരൂർ ആലത്തൂർ ഉദയ കോളേജിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ മെഗാ മീറ്റപ്പ് സംഘടിപ്പിച്ചു. ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. പരിപാടി കിഷോർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കൺവീനർ കുഞ്ഞാലിക്കുട്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് റഷീദ് അധ്യക്ഷനായി. കൊല്ലം ഷാഫി മുഖ്യാതിഥിയായി ഭാഗമായി. വാർഡ് മെമ്പർ ഫാബി, മെവിൻ, പ്രവീൺ, അനു റിജോയ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ അധ്യാപകരെയും കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും ആദരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ ജിജീഷ് പല്ലാർ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.